എന്താണ് പാരലൽ യൂണിവേഴ്സ് അഥവാ സമാന്തര പ്രപഞ്ചം? അത് യഥാർത്ഥത്തിൽ ഉള്ളതാണോ? നമ്മളുടെ ഭൂമി പോലെ മറ്റൊരു ഭൂമിയും അതിൽ നമ്മളുടെ അപരന്മാരും ഉണ്ടാവുമോ? ഗവേഷകരെ കാലങ്ങളായി കുഴയ്ക്കുന്ന ചോദ്യമാണിത്. സമാന്തര പ്രപഞ്ചങ്ങൾ അഥവാ മൾട്ടിവേഴ്സ് ഉണ്ടാവാമെന്ന് പല ശാസ്ത്രജ്ഞരും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പോഴിതാ മരണത്തിന് ശേഷം പുറത്തു വന്ന സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ ഗവേഷണ പ്രബന്ധത്തിലും ഇതേക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പേരിൽ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നൊരു രീതിയും നടക്കുന്നുണ്ട്. എന്താണ് ഇതിനൊക്കെ പിന്നിലെ യാഥാർത്ഥ്യം? അതിനെക്കുറിച്ചുള്ള സത്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിന് സമാന്തരമായി നമ്മുടേതുപോലെയുള്ള പക്ഷേ നമുക്ക് അറിയാൻ സാധിക്കാത്ത പ്രപഞ്ചങ്ങൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവാം എന്ന ചിന്തയിൽ നിന്നാണ് പാരലൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ സമാന്തര പ്രപഞ്ചം എന്ന സിദ്ധാന്തം രൂപം കൊണ്ടത്. ആദ്യം നമുക്ക് എന്താണ് ഈ പാരലൽ യൂണിവേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ ലോകം പോലെ തന്നെ പ്രപഞ്ചത്തിൽ മറ്റൊരു ലോകം സമാന്തരമായി നിലകൊള്ളുന്നുണ്ടെന്നും അതിൽ ഇവിടത്തേതിന് സമാന്തരമായി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് സമാന്തര പ്രപഞ്ചം അഥവാ പക്ഷാന്തരമായ യാഥാർത്ഥ്യം എന്ന സിദ്ധാന്തത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഒരു കൂട്ടം സമാന്തര പ്രപഞ്ചങ്ങളെ ബഹുപ്രപഞ്ചം എന്ന് പറയുന്നു. നമ്മൾ ഇവിടെ മരിച്ചാലും വേറെ ഭൂമികളിൽ ജീവനോടെയുണ്ട്. നമ്മുടെ ചിന്തകൾ ഇവിടെ പ്രവർത്തിച്ചില്ലെങ്കിലും ആ ചിന്ത മറ്റൊരു പാരലൽ ഭൂമിയിലെ നമ്മുടെ അപരൻ പ്രവർത്തിപ്പിക്കും. നമ്മുടെ അപരന്മാർ ചെയ്യുന്ന തെറ്റിന്റെ ഫലം കൂടി നമ്മൾ അനുഭവിക്കണം. നമ്മൾ ചെയ്യുന്ന തെറ്റിന്റെ ഫലം വേറെ ഭൂമിയിലെ അപരന്മാരും അനുഭവിക്കേണ്ടി വരും. നല്ലതാണെങ്കിൽ നല്ല അനുഭവം വരും. ഇങ്ങനെയാണ് പാരലൽ ഭൂമികൾ വ്യത്യസ്തമാകുന്നത് എന്നൊക്കെ ഈ സിദ്ധാന്തത്തിന്റെ ഭാഗങ്ങളാണ്. നമ്മുടെ ഈ ഭൂമിയിലെ പ്രശ്നങ്ങൾ മറ്റു ഭൂമിയിലെ അപരന്മാർക്ക് സ്വപ്നത്തിൽ പോകുമത്രേ. അതേപോലെ തന്നെ തിരിച്ചും സംഭവിക്കും. ആസ്ട്രൽ പ്രൊജക്ഷനിലൂടെ നമുക്ക് പാരലൽ ഭൂമിയിലേക്ക് പോകാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ തന്നെ ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ സൂക്ഷ്മദേഹത്തെ മോചിപ്പിക്കാനുള്ള ക്രിയയാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് അറിയപ്പെടുന്നത്. വിദേശങ്ങളിൽ ഏറെക്കുറെ പരസ്യമായി സാത്താൻ സേവയും ആസ്ട്രൽ പ്രൊജക്ഷനും ഒക്കെ അരങ്ങേറുന്നുണ്ട്. ശരീരത്തിൽ നിന്ന് മനസ്സിനെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുകയാണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം. പൂർണ്ണ ബോധത്തോടെ ആസ്ട്രൽ ബോഡിയെ ശരീരത്തിൽ നിന്ന് ഉയർത്തി വേർപെടുത്തുന്നത് തന്നെയാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. ഇതിൽ വിജയിച്ചാൽ വിശാലമായതും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തതുമായ കാഴ്ചകൾ നമുക്ക് കാണാനാകും അത്രേ. വ്യക്തികളുടെ സൂക്ഷ്മ ശരീരത്തെ തൊടാനാകും. ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്തിയ വ്യക്തിക്ക് അതിഭയങ്കരമായ ഊർജവും ധൈര്യവും കിട്ടും. ഒരുവിധ ശക്തികൾക്കും തൊടാൻ പോലും ആകില്ല. ഈ അവസ്ഥയിൽ ഇഷ്ടമുള്ളിടത്തേക്ക് പറക്കാനാവും. ആസ്ട്രൽ ട്രാവൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് ലോകത്തെ മാറ്റാനാകുമെന്നും സാത്താൻ സേവകർ ഇത് പ്രചരിപ്പിക്കുന്നു. ഇനി നമുക്ക് സ്റ്റീഫൻ ഹോക്കിങ്സ് പറഞ്ഞു വെക്കുന്ന പാരലൽ യൂണിവേഴ്സ് സിദ്ധാന്തത്തെക്കുറിച്ചൊന്ന് നോക്കാം. സമാന്തര പ്രപഞ്ചത്തിന് ആദ്യമായി തെളിവ് ലഭിച്ചതായി ബ്രിട്ടനിലെ റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റി കഴിഞ്ഞ വർഷം അവകാശപ്പെട്ടിരുന്നു. പ്രപഞ്ചത്തിലെ വിദൂര മേഖലയിൽ കണ്ടെത്തിയ 180 കോടി പ്രകാശവർഷം വീതിയുള്ള അതിശൈത്യ പ്രദേശമാണ് മറ്റൊരു പ്രപഞ്ചത്തിന് തെളിവായി ഗവേഷകർ ചൂണ്ടിക്കാട്ടിയത്. 2015 കണ്ടെത്തിയ ഈ മേഖലയിൽ ശരാശരി വേണ്ടതിലും 10,000-ത്തോളം നക്ഷത്ര സമൂഹം കുറവുള്ളതായി വ്യക്തമായി.
പ്രപഞ്ചത്തിലെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് 20% ദ്രവ്യവും ഇവിടെ കുറവാണ്. സമാന്തര പ്രപഞ്ചം എന്ന ആശയത്തെ അനുകൂലിക്കുന്ന നിരവധി ശാസ്ത്രജ്ഞർ ഉണ്ടായിരുന്നുവെങ്കിലും നമ്മുടെ ഹോക്കിങ്സ് അതിനെതിരായിരുന്നു. താൻ ഒരിക്കലും സമാന്തര പ്രപഞ്ചത്തിന്റെ ആരാധകനല്ല എന്ന് ഹോക്കിങ്സ് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ തുറന്നടിച്ചിരുന്നു. ഇങ്ങനെയുള്ള പ്രപഞ്ചങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നിലവിലുള്ള ഭൗതിക ശാസ്ത്ര രസതന്ത്ര നിയമങ്ങൾ അവയ്ക്ക് എതിരെയായിരിക്കും. ഇതും ഗവേഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന വിഷയമല്ല. KU Leuven സർവകലാശാലയിലെ തോമസ് ഹെൽട്ടോഗുമായി ചേർന്ന് തയ്യാറാക്കിയ പുതിയ ഗവേഷണ പ്രബന്ധത്തിൽ ഹോക്കിങ്സ് ഈ ആശയത്തെ തള്ളിക്കളയുകയല്ല ചെയ്യുന്നത്, പകരം അതിന്റെ പ്രാധാന്യം കുറച്ചു കാണിക്കുകയാണ്. പ്രപഞ്ചം അനാദിയല്ലെന്നും പകരം അതിന് നിയതമായ വലിപ്പമുണ്ടെന്നും പഠനം പറയുന്നു. സമാന്തര പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ ഒരുങ്ങുകയാണ് ഈ ഹെർട്ടോഗ്. എന്നാൽ അതേസമയം തന്നെ പാരലൽ യൂണിവേഴ്സ് ഉണ്ടോ എന്ന് വ്യക്തമായി ചോദിച്ചാൽ അത് ആരും ഇതുവരെ തെളിയിച്ചിട്ടില്ല. അതൊക്കെ സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ കെട്ടുകഥകൾ മാത്രമാണ്. പക്ഷെ അവരുടെ ചർച്ച കണ്ടാൽ അത് യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് കാര്യഗൗരവമായാണ് അവരതിനെ കാണുന്നതും ചർച്ച ചെയ്യുന്നതും. എന്നാലും ഒന്ന് പറയാമല്ലോ, സംഭവിക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണവ. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ തള്ളിക്കളയാനാവുന്ന ഒന്നല്ല അത്. പക്ഷേ ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞ് നടത്തുന്ന കുറ്റകൃത്യങ്ങൾ അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനാവുന്നതുമല്ല. അതുകൊണ്ട് തന്നെ ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പാരലൽ യൂണിവേഴ്സ് ഉണ്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.